കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും അശരണരുടെ ആശ്രയ കേന്ദ്രമായ കലയപുരം ആശ്രയ സങ്കേതവും സംയുക്തമായി സംഘടിപ്പിച്ച സുകൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് വയോജന സംഗമവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും കുളത്തൂപ്പുഴയിൽ നടന്നു. ഇതിനോടൊപ്പം വയോജനങ്ങൾക്കായി മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. കുളത്തൂപ്പുഴ ഷേർലി ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ രവീന്ദ്രൻ മാസ്റ്റർ നഗറിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈലാ ബീവിയുടെ അധ്യക്ഷതയിൽ പുനലൂർ M L A P A Supal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ സൈഡിൽ ചേർന്ന് കുറച്ചുകൂടെ തീ മാത്രമേ കാണത്തുള്ളൂ.
വയോജന സംരക്ഷണത്തിനായി കേരളം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇവിടെ വയോജനങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഉള്ള കണക്കാണ്. കേരളത്തിൽ പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം വയോജനങ്ങളാണ്. ഇപ്പോൾ കണക്ക് വ്യത്യാസം ഉണ്ടായിരിക്കാം. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിലെ സെൻസസിലെ കണക്കനുസരിച്ചാണ്. ഓരോ വർഷവും രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം ആളുകൾ വയോജനങ്ങളായി മാറുകയാണ്. ഇന്ത്യയിലെ പൊതുവായ സാഹചര്യമല്ല കേരളത്തിനുള്ളത്. കാരണം ഇവിടെ നമ്മുടെ ജീവിത ദൈർഘ്യം ഇവിടെ കൂടുതലാണ്, അല്ലേ? ആരോഗ്യരംഗത്ത് നമ്മൾ വളരെ മുന്നിലാണ്. ശിശു മരണനിരക്ക് കുറവാണ്. അതുപോലെ തന്നെ ജീവിത നിലവാരം ഇവിടെ കൂടുതലാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ മുഖ്യാതിഥിയായി. ആശ്രയ ജനറൽ സെക്രട്ടറി കലയപുരം ജോസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ചന്ദ്രകുമാർ, ഷീജ റാഫി, പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാജഹാൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ ആരോമൽ, ട്രഷറർ സി സുഭിലാഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. അംഗൻവാടി ആശാ വർക്കർമാരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പും നടന്നു. നൂറുകണക്കിന് വയോജനങ്ങൾ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kulathupuzha.